പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സൈന്യം മുന്നോട്ട് വെച്ച പ്രതിരോധ യുദ്ധമാണ് Operation Sindoor. വർഷങ്ങളായി ഭീകരവാദത്തെ ചെറുക്കാൻ ഇന്ത്യ പലതരത്തിലുള്ള യുദ്ധ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. എന്നിരുന്നാലും ഇപ്പോഴും ഇന്ത്യയെ വിടാതെ പിന്തുടർന്ന പല രാജ്യങ്ങളും കരുക്കൾ നീക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് നമുക്കറിയാം. ഇന്ത്യ പാക് തർക്കം തുടങ്ങിയിട്ട് കാലം ഒരുപാടായി. ഇന്ത്യ ഏത് വിധേനയും വെട്ടിലാക്കി തകർക്കുക എന്നതാണ് പാകിസ്ഥാന്റെ ഉദ്ദേശം. എന്നാൽ അതിൽ നിന്നെല്ലാം ഇന്ത്യയെ കവചമായി ആവരണം ചെയ്ത് സംരക്ഷിക്കുന്നത് ഇന്ത്യയുടെ മിലിറ്ററി സംവിധാനം തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് ശേഷം ആധുനിക വ്യോമ ഭീഷണികളെ നേരിടുന്നതിനായി ഇന്ത്യൻ സൈന്യം കൂടുതൽ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ. പ്രത്യേകിച്ചും വ്യോമ പ്രതിരോധ മേഖലയിൽ ഡ്രോൺ പ്രവർത്തനങ്ങളിലൂടെയുള്ള പോരാട്ടങ്ങൾക്കാണ് കൂടുതലായും ഇവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നേരിട്ടുള്ള യുദ്ധത്തിന് പകരം റിമോട്ട് കൺട്രോളർ പ്രവർത്തനങ്ങളിലൂടെയുള്ള യുദ്ധമാർഗമാണ് ലക്ഷ്യമിടുന്നത്. കാരണം വികസിച്ചു വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകൾക്കാണ് മുൻതൂക്കം കൂടുതൽ. ഓപ്പറേഷൻ സിന്ദൂറിനെ മുൻനിർത്തി മാത്രമല്ല, ഇസ്രയേൽ ഹമാസ് സംഘർഷം, റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയ ആഗോള പോരാട്ടങ്ങളിൽ നിന്നും മനസ്സിലാക്കിയ പാഠമാണ് ഇത്തരമൊരു മെച്ചപ്പെടുത്തലുകളിലേക്ക് ഇന്ത്യൻ വ്യോമ പ്രതിരോധ മേഖലയെ നയിക്കുന്നത്. ഇന്നത്തെ ആധുനിക സംവിധാനത്തിന് കുറഞ്ഞ റഡാറുകളും ഇൻഫ്രാറെഡ് സിഗ്നേച്ചറുകളുമുള്ള വൈദ്യുത ഡ്രോണുകളിലേക്ക് ഭീഷണിയുടെ ഭൂപ്രകൃതിയെ ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. ഇത് പരമ്പരാഗത രൂപത്തിൽ നിന്നും വളരെ ഉയരത്തിലുമാണ്. ഡിജിറ്റൽ ബീം രൂപീകരണ ശേഷിയുള്ള ഈ മൾട്ടി ഫങ്ഷണൽ ആക്റ്റീവ് സെർച്ച് റഡാറുകൾ യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ എന്നിവ മുതൽ കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷനുകളുള്ള ചെറിയ ഡ്രോണുകളിലൂടെയുള്ള ഭീഷണികൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും തരംതിരിക്കാനും നിർവീര്യമാക്കാനും രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഓരോ റഡാറുകളും ഭാരം കുറഞ്ഞതും വാഹനത്തിൽ ഘടിപ്പിച്ചതും സക്സസർ തോക്കുകളെ നിയന്ത്രിക്കാൻ കഴിവുള്ളതുമായിരിക്കും. അതോടൊപ്പം തന്നെ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കൃത്യ വിവരം നൽകുകയും ചെയ്യും. Search radar, track radar, fire control system, identify front എന്നീ ശേഷിയുള്ള ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഫയർ കൺട്രോളിങ്ങുകളുടെ സംയോജനങ്ങൾ റഡാർ സിസ്റ്റത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് ജാമിങ്ങിൽ നിന്നും ഇലക്ട്രോണിക് പ്രതിരോധ നടപടികളിൽ നിന്നും ഫലപ്രാപ്തി ഉറപ്പാക്കുന്ന തരത്തിലുള്ളതുമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാന്റെ നീക്കങ്ങളെ നിരീക്ഷിക്കാൻ ഇവ സഹായിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ സിവിൽ സൈനിക ലക്ഷ്യങ്ങളിൽ ആക്രമണങ്ങൾക്ക് ആയുധ ഡ്രോണുകളുടെ കൂട്ട പ്രതിരോധം ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ ആയുധ സംവിധാനങ്ങളാണ് L-70, ഷിൽക്ക എന്നിവ. ഇവ സ്മാർട്ട് വെടിയുണ്ടകൾ ഉപയോഗിച്ച് വെടിവെക്കുന്നത് ചെലവ് കുറഞ്ഞ രീതിയിൽ നിർവീര്യമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സൈന്യം ഈ തോക്കുകളെ നൂതന ഫയർ കൺട്രോൾ റഡാറുകളുമായി സംയോജിപ്പിച്ചുകൊണ്ട് കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയുമാണ്. പ്രത്യേകിച്ച് ചെറുതും കണ്ടെത്താൻ പ്രയാസമുള്ളതുമായ ഡ്രോണുകൾക്കെതിരെ വ്യോമാക്രമണ ഭീഷണികൾക്ക് മറുപടിയായി വ്യോമ പ്രതിരോധ ശേഷി നവീകരിക്കുന്നതിനും ഇതിലൂടെ ശക്തമായ പ്രതിരോധ സന്നദ്ധത നിലനിർത്തുന്നതിനുമുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ സംരംഭം എന്ന് പറയാം. അത്യാധുനിക ഡ്രോൺ സംവിധാനത്തിലൂടെ നടപ്പിലാക്കിയ Operation Sindoor ഇന്ത്യയുടെ സൈനിക സിദ്ധാന്തത്തിൽ ഒരു പുതിയ മാതൃകയായി അടയാളപ്പെടുത്തുകയുമാണിപ്പോൾ.
പാകിസ്ഥാനിലെ ഡ്രോൺ, മിസൈൽ ഭീഷണികൾ ഉൾപ്പെടെയുള്ള തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളെ ഇതിലൂടെ ഇന്ത്യ ഫലപ്രദമായിട്ടാണ് നിർവീര്യമാക്കിയത്. ആധുനിക ആയുധ സംവിധാനങ്ങളുടെ വ്യോമ പ്രതിരോധ പ്രാപ്തിയും പ്രകടമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഡ്രോൺ ഭീഷണികളെ കണ്ടെത്തൽ, അവയെ നിർവീര്യമാക്കൽ എന്നിവയിലൂടെയുള്ള വിജയം സൈന്യത്തിന്റെ നെറ്റ്വർക്ക് മെച്ചപ്പെടുത്തലിന് കൂടുതൽ പ്രചോദനം നൽകുന്ന തരത്തിലുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ഈ ഒരു വ്യോമ പ്രതിരോധ നവീകരണ തന്ത്രം നൂതന റഡാർ സാങ്കേതിക വിദ്യ കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഇതിലൂടെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഭീഷണി സാഹചര്യങ്ങളെ മനസ്സിലാക്കാനും ശക്തമായി പ്രതിരോധിക്കാനുമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്.